അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട വിശ്വാസികളെ, അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളും നീക്കിത്തരട്ടെ, എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു സഫലമാക്കി തരട്ടെ. കഴിഞ്ഞ വീഡിയോക്ക് താഴെ ഒരുപാട് ആളുകൾ ഒരുപാട് വിഷയങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചു. അള്ളാഹു എല്ലാ ആളുകളുടെ എല്ലാ വിഷമങ്ങൾക്കും പൂർണ്ണമായ പരിഹാരം റബ്ബ് നൽകുമാറാകട്ടെ. സമാധാനവും സന്തോഷമുള്ള ജീവിതം നമുക്കൊക്കെ നാഥനായ റബ്ബ് നൽകട്ടെ എന്ന് ദുആ ചെയ്ത് ഇൻഷാ അള്ളാഹ് ദുആ വസിയത്തുകൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ മജ്ലിസുകളിലും നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യുമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം യാ ഫത്താഹു ജല്ല ജലാലു എന്ന അള്ളാഹുവിൻ്റെ വളരെ മഹത്തായ ഇസ്മിനെക്കുറിച്ചാണ്. യാ ഫത്താഹു ജല്ല ജലാലു, ഇതിൻ്റെ അർത്ഥം വരുന്നത് സൃഷ്ടികളോട് സൃഷ്ടികളുടെ എല്ലാ അനുഗ്രഹങ്ങൾക്കും വാതിൽ തുറക്കുന്നവൻ, അല്ലെങ്കിൽ എല്ലാ അനുഗ്രഹങ്ങളും തുറന്നു നൽകുന്നവൻ, അതിൻ്റെ കവാടങ്ങൾ തുറന്നു നൽകുന്നവൻ എന്നർത്ഥം വരുന്ന യാ ഫത്താഹു ജല്ല ജലാലു എന്ന ഇസ്മിനെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കാനിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഒരു മനുഷ്യൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അവനെ വിലയിരുത്തുന്ന ഒരു വിഷയമെന്ന് പറയുന്നത് അവൻ്റെ സ്വഭാവമാണ്. നർ നൈർമല്യമുള്ള ഹൃദയം, ശുദ്ധമായ ഹൃദയം, അതോടൊപ്പം ആരോടും വ്യക്തിവൈരാഗ്യങ്ങളില്ലാതെ സ്നേഹത്തോടെ സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റുന്ന ഒരു ഹൃദയം ഒരു വിശ്വാസിക്കുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ അവൻ രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത്തരം ഹൃദയശുദ്ധിക്കും ഹൃദയ നൈർമല്യത്തിനും ഹൃദയം നല്ല കരുണയുള്ള ഹൃദയവുമായിട്ട് നമ്മുടെ ഹൃദയത്തെ മാറ്റിയെടുക്കാൻ, എല്ലാ പ്രയാസങ്ങളും മനസ്സിനലട്ടുന്ന പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടാൻ യാ ഫത്താഹു ജല്ല ജലാലു എന്ന ഇസ്മ വളരെ പ്രയോജനം ചെയ്യുന്ന ഒരു ഇസ്മാണ്. പ്രിയപ്പെട്ടവരെ, സുബഹിസ്കാരം കഴിഞ്ഞ ഉടൻ, സുബഹിസ്കാരം കഴിഞ്ഞ അതേ പായയിലിരുന്ന് പ്രിയപ്പെട്ടവരെ നാം യാ ഫത്താഹു ജല്ല ജലാലു എന്ന ഇസ്മിനെ എഴുപത്തിയൊന്ന് പ്രാവശ്യം ചൊല്ലണം. ഈ എഴുപത്തൊന്ന് പ്രാവശ്യം ചൊല്ലുമ്പോഴും ഈ വലത് കൈ ഹൃദയത്തോട് ചേർത്ത് വെക്കുക, ഇങ്ങനെ വെച്ച് ചെല്ലുക, യാ ഫത്താഹു ജല്ല ജലാലു. ഇങ്ങനെ ഒരാൾ എഴുപത്തിയൊന്ന് പ്രാവശ്യം എല്ലാ സുബഹി നിസ്കാര ശേഷവും അവൻ ചൊല്ലുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഹൃദയത്തെ അലട്ടുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു ശമനം നൽകുമെന്നുള്ളതാണ്. പലരും പ്രയാസം പറയാറുണ്ട്, നമുക്ക് ഒന്നും ഓർമ്മയിൽ നിൽക്കാറില്ല, എല്ലാം മറവിയാണ്, അല്ലെങ്കിൽ പല വിഷയങ്ങളിലും ഒരു സംശയമാണ്, സംശയ രോഗമാണ്, അത് ശരിയായിട്ടുണ്ടോ, വസ്വാസിൻ്റെ അവസ്ഥയിലേക്ക് പോവുകയാണ്, ഇങ്ങനെയൊക്കെ പരാതി പറയുന്ന ആളുകളുണ്ടല്ലോ. അത്തരം ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ ആ പ്രയാസം മാറ്റിയെടുക്കാൻ ഈ വഴി ഏറ്റവും വലിയ ഫലം ചെയ്യുന്നൊരു വഴി കൂടിയാണെന്ന് ഞാൻ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. യാ ഫത്താഹു ജല്ല ജലാലു എന്ന ഇസ്മിനെ എഴുപത്തിയൊന്ന് പ്രാവശ്യം വലത് കൈ ഹൃദയത്തിൽ വെച്ച് ചൊല്ലുക. സുബഹിസ്കാരം കഴിഞ്ഞ് അതേ പായയിലിരുന്ന് ഇത് ചൊല്ലിയ ശേഷം എണീറ്റാൽ മതി. ആ രീതിയിൽ നാം നമ്മുടെ ജീവിതം ക്രമീകരിക്കുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, തീർച്ചയായിട്ടും എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമ്മുടെ ഹൃദയത്തെ കാത്ത് സംരക്ഷിക്കുമെന്നുള്ളതാണ്. അതോടൊപ്പം നല്ല ഹൃദയവിശാലതയുള്ള നല്ല സൽസ്വഭാവമുള്ള ആളുകളായിട്ട് നമുക്ക് മാറി മാറാൻ ഇത് കാരണമാകുമെന്നും മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്. അതോടൊപ്പം ഒരാൾ നാനൂറ്റി എഴുപത്തി ഒന്ന് പ്രാവശ്യം യാ ഫത്താഹു ജല്ല ജലാലു എന്ന ഇസ്മിനെ ചൊല്ലി ഏതെങ്കിലും ഒരു സമയത്ത് ഒറ്റയ്ക്കിരുന്ന് ശാന്തനായി എല്ലാ ചിന്തകളും റബ്ബിലേക്ക് മാത്രം ചിന്തിച്ച് നാനൂറ്റി എൺപത്തിയൊന്ന് പ്രാവശ്യം ഒരാൾ യാ ഫത്താഹു ജല്ല ജലാലു എന്ന ഇസ്മിനെ പറയുന്നു. മാത്രമല്ല, അതിനുശേഷം ഏഴ് പ്രാവശ്യം സൂറത്തുൽ ഫത്തഹ് പാരായണം ചെയ്യുന്നു. ഏഴ് പ്രാവശ്യം സൂറത്തുൽ ഫത്തഹ് പാരായണം ചെയ്യുന്നു. തീർച്ചയാണ് അദ്ദേഹത്തിന് അദ്ദേഹം ദിവസവും ഇത് പതിവാക്കുകയാണെങ്കിൽ അവൻ എന്ത് വിഷയം ചെയ്യുകയാണെങ്കിൽ അതിലെനിക്ക് സന്തോഷമുണ്ടാകും, സമാധാനമുള്ള സന്തോഷമുള്ള ജീവിതം എനിക്കുണ്ടാകും. എന്ത് വിഷയമാണെങ്കിലും ഏത് ചെയ്യുന്ന പ്രവർത്തനമാണെങ്കിലും അതിൽ അവനിക്ക് സന്തോഷമുണ്ടാകും. നാം ഇത് ദിനേന നമ്മുടെ ജീവിതത്തിൽ പകർത്തുകയാണെങ്കിൽ എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിക്ക് പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, എത്ര വലിയ സന്തോഷങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ ഇതുമൂലം നമുക്ക് വന്നു ചേരുന്നത്. സൂറത്തുൽ ഫത്തഹ് എന്ന് പറയുന്നത് തന്നെ പലപ്പോഴും നമ്മോട് എന്തെങ്കിലും വിഷയത്തിൽ തടസ്സങ്ങൾ വരുമ്പോൾ നാം പറഞ്ഞു കൊടുക്കാറ് സൂറത്തുൽ ഫത്തഹ് നിങ്ങൾ പാരായണം ചെയ്തു എന്നുള്ളതാണ്. കാരണം ഏത് തുറക്കാത്ത വാതിലുകളും അഴിയാത്ത പൂട്ടുകളും സൂറത്തുൽ ഫത്തഹ് പാരായണം ചെയ്തപ്പോൾ അത് അവർക്ക് അഴിഞ്ഞു കിട്ടുന്നു എന്ന അനുഭവം കൊണ്ടാണല്ലോ പ്രിയപ്പെട്ടവർ സൂറത്തുൽ ഫത്തഹ് നാം പാരായണം ചെയ്യാൻ വേണ്ടി പലപ്പോഴും നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. പലപ്പോഴും പേഴ്സണലായിട്ടും മറ്റും നമ്മോട് ചോദിക്കുമ്പോഴും നാം പ്രധാനമായിട്ടും പറഞ്ഞു കൊടുക്കുന്ന സൂറത്തുൽ ഫത്തഹ് നിങ്ങൾ പാരായണം ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ നാനൂറ്റി എൺപത്തി ഒന്ന് പ്രാവശ്യം യാ ഫത്താഹു ജല്ല ജലാലു എന്ന ഇസ്മിനെ ഉരുവിട്ട ശേഷം ഒരാൾ ഏഴ് പ്രാ ഏഴ് പ്രാവശ്യം സൂറത്തുൽ ഫത്തഹ് മുഴുവനായിട്ടും പാരായണം ചെയ്യുകയാണെങ്കിൽ അവൻ ചെയ്യുന്ന വിഷയങ്ങളിലൊക്കെ സന്തോഷമുണ്ടാകും, സന്തുഷ്ടിയുണ്ടാകും, ഒരു വിഷയത്തിലും അവൻ പ്രയാസപ്പെടേണ്ടി വരില്ല എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലാക്കി തരട്ടെ, നമ്മുടെ എല്ലാ വിഷയങ്ങളും അത്തരത്തിലാക്കി തരട്ടെ. നാം ചെയ്യുന്ന, നാം പ്രവർത്തിക്കുന്ന മുഴുവൻ കാര്യങ്ങളിലും അള്ളാഹു വലിയ സമാധാനം നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, എല്ലാ ആളുകളും നമ്മുടെ ജീവിതത്തിൽ ഇത് പ്രത്യേകം പകർത്താൻ വേണ്ടി തയ്യാറാകണമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം കഴിഞ്ഞ രണ്ട് മൂന്ന് എപ്പിസോഡുകൾ മുഹിമ്മാത്തിനെക്കുറിച്ച് നാം ചെയ്തു. പ്രിയപ്പെട്ടവരെ, മുഹിമ്മാത്ത് എന്ന സ്ഥാപനത്തെക്കുറിച്ചും ആ സ്ഥാപനത്തിലേക്ക് അരിനേർച്ച നേർന്നപ്പോൾ ഉണ്ടായ അനുഭവങ്ങളെക്കുറിച്ചും ഇനിയും ഒരുപാട് വോയിസുകൾ നമുക്ക് വരാനുണ്ട്. പക്ഷേ സമയമില്ലാത്തതുകൊണ്ട് അതൊന്നും അപ്ലോഡ് ചെയ്തിട്ടില്ല. പ്രിയപ്പെട്ടവരെ, അത്രയും അനുഭവങ്ങളാണ് മുഹിമ്മാത്ത് എന്ന സ്ഥാപനത്തിലേക്ക് അനാഥ മക്കൾക്ക് അരിനേർച്ച നേർന്നപ്പോൾ ഒരുപാട് ആളുകൾക്ക് പറയാനുള്ളത്. ഈ കേൾക്കുന്ന പ്രേക്ഷകരിൽ പല ആളുകൾക്കും മുഹിമ്മാത്തിനെക്കുറിച്ച് നൂറ് നാവുകളാണ് പറയാനുള്ളത്. എത്രയോ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് അവരുടെ പ്രയാസങ്ങൾ മാറിക്കിട്ടാൻ മുഹിമ്മാത്ത് കാരണമായിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. ഇത് കേൾക്കുന്നവർക്ക് അത്തരം അനുഭവം ഉണ്ടാകുമെന്ന് ഉറപ്പോടുകൂടെയാണ് ഞാനിത് സംസാരിക്കുന്നത്. ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു എല്ലാ ആളുകളുടെ പ്രയാസങ്ങളും മാറ്റി തരട്ടെ. പ്രത്യേകം വീടില്ലാത്തവർ ഉസ്താദ് ഒരു വീടുണ്ടാകാൻ വേണ്ടി ദുആ ചെയ്യണമെന്ന് ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു വീടില്ലാത്ത ഭവനമില്ലാത്ത കഷ്ടപ്പെടുന്ന മുഴുവൻ ആളുകൾക്കും റബ്ബേ നീ നല്ല ഖൈറായ ഭവനങ്ങൾ നൽകണം റഹ്മാൻ. അവരെ എല്ലാ പ്രയാസങ്ങളും നീ മാറ്റിക്കൊടുക്കണേ അള്ളാഹ്. അവരെ കടങ്ങൾ നീ വെട്ടിക്കൊടുക്കണേ റഹ്മാൻ. ഒരാളെയും പ്രയാസങ്ങൾ കൊണ്ട് നീ പരീക്ഷിക്കല്ലേ നാഥ, കടങ്ങൾ കൊണ്ട് പരീക്ഷിക്കല്ലേ നാഥ. പലപ്പോഴും പല ആളുകളും കമൻറ്റ് ചെയ്യുന്നു, പറയുന്നു, ഉസ്താദ് എനിക്ക് പലിശ എടുത്തു, പലിശക്ക് പണമെടുത്തു, പക്ഷേ അതടക്കാൻ പറ്റുന്നില്ല, ഒന്നടച്ചു കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഇനി പലിശയിലേക്ക് പോകുമായിരുന്നില്ല ഉസ്താദ് എന്ന് വേദനയോട് പറയുന്ന ആളുകളുണ്ട്. അത്തരം അനുഭവങ്ങൾ ഈ കേൾക്കുന്ന പലിശയുമായി ബന്ധപ്പെടാത്ത ആളുകൾക്കുള്ള അനുഭവങ്ങളാണ്. അതുകൊണ്ട് നിങ്ങൾ അത്തരം വിഷയത്തിലേക്ക് പോകരുത്, ഒരു കാരണവശാലും പോകരുത്. ബാക്കിയുള്ള ആളുകൾ എങ്ങനെയെങ്കിലും ഇൻഷാ അല്ലാഹ് നമുക്കതിൽ നിന്ന് മുക്തമായി ഇനിയുള്ള ജീവിതം പലിശയിൽ നിന്ന് പൂർണ്ണമായിട്ട് മുക്തമായിട്ട് ജീവിക്കാൻ വേണ്ടി തയ്യാറാകണം എന്ന് മാത്രമേ അവസരത്തിൽ ഓർമ്മപ്പെടുത്തി അവസാനിപ്പിക്കട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും നാഥനായ റബ്ബ് നമുക്ക് മാറ്റിത്തരട്ടെ എന്ന് ദുആ ചെയ്ത് അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.